നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ബി ജെ പി സർക്കാരിന്റെ വോട്ട് ചോരിക്കെതിരെ തലശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സിഗ്നേച്ചർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ഷാഫി പറമ്പിൽ എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
ബി ജെ പി സർക്കാരിന്റെ വോട്ട് ചോരിക്കെതിരെ കെ പി സി സി ആഹ്വാനപ്രകാരമുള്ള സിഗ്നേച്ചർ ക്യാമ്പയിന്റെ ഭാഗമായി തലശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് സിഗ്നേച്ചർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. K P C C working president Shafi Parambil M P ഉദ്ഘാടനം ചെയ്തു. എം പി അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു.
സിഗ്നേച്ചർ ക്യാമ്പയിൻ രാഷ്ട്രപതിക്ക് സമർപ്പിക്കാനുള്ള, വോട്ട് ചോരിക്കെതിരായി സിഗ്നേച്ചർ ക്യാമ്പയിൻ രാഷ്ട്രപതിക്ക് സമർപ്പിക്കാനുള്ള ആ നിവേദനത്തിൽ നമ്മുടെ വടകരയുടെ പ്രിയങ്കരനായ എം പിയും കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റുമായ ശ്രീ ഷാഫി പറമ്പിൽ ആദ്യം ഒപ്പുവെച്ചുകൊണ്ട് തലശ്ശേരി ബ്ലോക്ക് തല പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
Sajeev Maroli, K P Saju, M V Asainar, Sushil Chandroth, P V Radhakrishnan, K Jayarajan, E Vijayakrishnan, A Sharmila, J Yatheendran Kunnoth, O Haridas എന്നിവർ സംസാരിച്ചു. K E Pavithraj, P O Muhammad Rafi Haji, C M Sudheer, M B Sudheer Babu, M Naseer, U Siyad എന്നിവർ നേതൃത്വം നൽകി. സമഗ്ര ന്യൂസ്, തലശ്ശേരി.